ജോലി കിട്ടിയ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവൾ പൂനെയിലേക്ക് പോകുന്നത്. ഹാപ്പി ആയിരുന്നു. അവൾക്ക് വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിൽക്കുക, അപ്പോൾ അതിൻ്റെതായ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴും അവൾ കുറേ പ്രതീക്ഷയോടെയാണ് പോയത്. പക്ഷേ ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം ചെന്ന ഉടനെ തന്നെ നമുക്ക് അവൾക്ക് ഹെക്റ്റിക് വർക്ക് തന്നെ തുടങ്ങിക്കൊണ്ടിരുന്നത് തന്നെ. പിന്നെ ഈ ലാസ്റ്റ് രണ്ട് മാസം എല്ലാ ദിവസവും പതിനാറ് മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അവൾക്ക് നിർത്തിയിട്ട് പോരണം, മടുത്തു എന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നതും അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ഏം, മരണം നടക്കുന്നതിൻ്റെ അടുത്ത ദിവസങ്ങളിലൊക്കെ സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ആ അന്ന് അന്ന് സംസാരിച്ചായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
മരിക്കുന്നതിന് മണിക്കൂർ മുന്നേ സംസാരിച്ചിരുന്നു. അപ്പോഴും ടെൻ ഈ വർക്ക് സ്ട്രെസ്സിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് കൂടുതലും. എന്താ പിന്നെ അടുത്ത ആഴ്ച ആക്ച്വലി ഇങ്ങോട്ടേക്ക് വരാനിരിക്കുമായിരുന്നു, നാട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് രണ്ടാഴ്ചത്തേക്ക് എന്തായാലും വീട്ടിൽ അങ്കിൾ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും വന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പം എന്തെങ്കിലും പറഞ്ഞ് വരാനിരിക്കുമായിരുന്നു. ഓഗസ്റ്റ് ഫസ്റ്റിന് എന്തായാലും ഇവിടെ ഉണ്ടാവുമെന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് പോ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ ഒരു ആ, ജോലിയുടെ സ്ട്രെസ്സിന്റെ കാര്യത്തിൽ തന്നെ നേരത്തെ നിങ്ങളും ആ, ഉപദേശിച്ചിട്ടുണ്ടോ? അത് ഇത് കളഞ്ഞിട്ട് പോരുക, അല്ലെങ്കിൽ അത് വേണ്ടത്?
എച്ച് ആറിൻ്റെ അടുത്ത് റേസ് ചെയ്യാൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളത് ട്രൈ ചെയ്തിട്ടുണ്ട് സീനിയേഴ്സിനോട് സംസാരിക്കാൻ. പക്ഷേ അവരൊക്കെ ഈ ഹെൽത്തിന് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത്രയും വലിയൊരു ക്ലയൻറ്റ് ഈ ഇപ്പം തന്നെ കിട്ടുന്നത് വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് ഫുൾ ടൈം ഇരുന്ന് വർക്ക് ചെയ്യുക, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവളും അവളുടെ ഫസ്റ്റ് ജോബാണ് സി എ ആയി കഴിഞ്ഞിട്ട്. അപ്പോൾ അവളും ഓക്കെ എന്നാൽ അത് മാക്സിമം അവളുടെ എഫേർട്ട് ഇട്ട് മാക്സിമം സിൻസിയറിറ്റിയോടെയാണ് അവളെല്ലാം ചെയ്തിട്ടുമുള്ളത്.
ഈ ഏ, ഈ അന്നയുടെ ഗ്രൂപ്പിലെ തന്നെ കുറേ ആളുകൾ ജോലി റിസൈൻ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും അന്ന തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഈ ഈ പെർട്ടിക്കുലർ ടീമിൽ ഈ ഒരു മാനേജറിൻ്റെ അടിയിൽ പല മിക്ക ആൾക്കാരും ഇങ്ങനെ റിസൈൻ ചെയ്താൽ പോവുക. അപ്പോൾ ഇയാൾ ആക്ച്വലി ഇവളോട് പറഞ്ഞിട്ടുണ്ട് എന്താ ഇങ്ങനെ റിസൈൻ ചെയ്യുന്ന ഒരു ചരിത്രമാണ് നമ്മുടെ ടീമിനുള്ളത്. പക്ഷെ അത് അന്നയായിട്ട് അതൊരു ചേഞ്ച് വരുത്തണം, അന്നയായിട്ട് അതൊരു മാറ്റം കൊണ്ടുവരണം നമ്മുടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവളതിന് ട്രൈ ചെയ്തു, പക്ഷെ അവളുടെ ബോഡി അതിന് പറ്റിയില്ല. അവൾ
ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ നമ്മൾ പുതുതായിട്ട് കാണുന്ന ഒരു ഒരു മെയിൽ അവിടുന്ന് ചെയർമാൻ അയച്ചിരിക്കുന്നു. അതിൻ്റെ റിപ്ലൈ ആയിട്ട് കുറേ ആളുകൾ വരുന്നു. അപ്പോൾ
എനിക്കത് കണ്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് കവർ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ നമ്മുടെ കമ്പനീനെ ഫേസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ പോലെയാണ്. പക്ഷേ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു പുള്ളി ഇന്റേർണലി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി വേണ്ടതൊക്കെ ഇതിനി വേറൊരു ബേസിക്കലി ഇതിപ്പോൾ ഇങ്ങനെ വന്നതും ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും ഒരു ചേഞ്ച് വരണം. ചേഞ്ച് വരണമെങ്കിൽ ഒരു പ്രോപ്പർ ആക്ഷൻ ഉണ്ടാവണം. അതിന് ഈ ചെയർപേഴ്സൺ വിചാ ചെയർമാൻ വിചാരിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതിനൊരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവണമെന്ന് ഞാൻ പ്രതി പുള്ളി എനിക്ക് തോന്നുന്നു മീഡിയയുടെ അടുത്ത് പറയാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. പക്ഷെ I hope പുള്ളി അങ്ങനെ ചുമ്മാ പറഞ്ഞതിനേക്കാളും ഉപരി പുള്ളി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇനി ഇതൊരു വേറൊരു കുട്ടിക്ക് ഇങ്ങനെ ഉണ്ടാവരുത്, നമ്മൾക്കുണ്ടായ ലോസിനി വേറൊരാൾ ഇത് ഫേസ് ചെയ്തത്, കാരണം അത് ഭയങ്കര പാടാണ്.
ഈ കോർപ്പറേറ്റ് സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ഇത്തരത്തിലൊരു സംവിധാനത്തിലാണ് പോകുന്നത്, ആ നിലയ്ക്കുള്ള വലിയ രീതിയിൽ ചർച്ച ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്
ഇപ്പം ഇതൊരു ലെറ്റർ ലീക്കായപ്പം ലെറ്റർ ലീക്കായപ്പം പല കമൻസ് ഞാൻ വായിച്ചു. പലരും പറയുന്നത് അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് അതൊക്കെ വായിക്കുമ്പോൾ ആക്ച്വലി നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് വായിക്കാൻ തന്നെ. അവർ നമ്മളെല്ലാവരും പഠിച്ച് ഒരു വലിയ നില എത്തുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇനി ലൈഫ് കുറച്ച് നമുക്ക് പൈസയൊക്കെ ഉണ്ടാക്കി കുറച്ച് ബെറ്ററാണ്. പക്ഷേ അങ്ങനെയല്ല. അവിടെ അവിടെ പോയി അവർ ടോർച്ചർ ചെയ്യുക, എസ്പെഷ്യലി ഫ്രഷറായിട്ട് ചെല്ലുന്ന ആൾക്കാരെ മാക്സിമം ഇട്ട് പണിയെടുപ്പിക്കുക, അവർ ജീവിതം മടുപ്പിക്കുക. അങ്ങനെയല്ലല്ലോ വേണ്ടേ. കോർപ്പറേറ്റ് ആണെങ്കിലും ഏത് കമ്പനി ആണെങ്കിലും ജീവിതം മടുപ്പിക്കുന്ന രീതിയിൽ ആരെയും കൊണ്ട് പണിയെടുപ്പിക്കരുത്. അപ്പം ഇതൊക്കെ വായിക്കുമ്പം ആക്ച്വലി അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്ന ഇത് ലീക്കായത് നന്നായി. കാരണം എന്താ ഇവളുടെ ഈ ഒരു ഇത് വെച്ചിട്ട് പലരും ഇനി എന്താ ഈ ഒരു മാറ്റം വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ കമ്പനിയിലുള്ള ആളുകളും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? കാരണം
അതെ അതെ. ഇപ്പൊ റെഡിറ്റിൽ ഞാനൊരു കുട്ടി ഇട്ടിരിക്കുന്ന ഞാൻ വായിച്ചു ഇവളുടെ മാനേജേഴ്സിനെ പറ്റി. അത് ആക്ച്വലി അതുപോലെ തന്നെയാ ആ കൊച്ച് പറയുന്നത് കറക്റ്റാ. അത് തന്നെയാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് അവൾ പലരോടും പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയാം പേഴ്സണലി, എനിക്കത് അറിയാവുന്നതുകൊണ്ട് എനിക്കത് വായിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് അവൾ പറയുന്നത് പോലെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഈ പൂനെയിലെ ഒരു ബ്രാഞ്ചിന് എതിരെയാണ് കൂടുതലായിട്ട് ഇപ്പം വർക്ക് അന്ന വർക്ക് ചെയ്ത ആ ബ്രാഞ്ചിലെ മാനേജർ, അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ്?
ഉറപ്പായിട്ടും എനിക്ക് അവരുടെ, കാരണം അവർ അവരുടെ എതിരെ പലരും വന്നിട്ടുണ്ട്. ഇപ്പം ഈ റെഡിറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണെങ്കിലും പലരും വന്നിട്ടുണ്ട്. എനിക്കൊന്നും അവർക്കൊക്കെ പബ്ലിക്കലി വരാൻ പേടി, മോസ്റ്റ്ലി because അവരുടെ ജോലി പോകുമെന്നുള്ള രീതി, ഇവരൊരു എനിമിയായിട്ട് ലേബിളായി പെടും, കമ്പനിയുടെ എനിമീസായിട്ട്. അത് അങ്ങനെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള ആൾക്കാരാവണം എന്നില്ലല്ലോ, അവർക്ക് ആ ജോലി ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ആൾക്കാരുടെ എതിരെ ഒബ്വിയസ്ലി പണിഷ്മെന്റ് ലൈക്ക് പണിഷ്മെന്റ് ഉണ്ടാവണം.
ഇന്റേണൽ സിസ്റ്റം ഇങ്ങനെ ഒരു ഈ പരിഹാരം ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
എല്ലാ കമ്പനികളിലും ഉണ്ട്.
അപ്പോൾ അവിടെ എപ്പോഴെങ്കിലും അന്ന പരാതി കൊടുത്തിട്ടുള്ളതായിട്ട് അറിയാമോ?
ആ അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, അവിടെ ഒരു കമ്മിറ്റി ഉണ്ട്. പക്ഷെ അത് ഒട്ടും അപ്രോച്ചബിൾ അല്ല. പിന്നെ പലരും ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. ഈ വഴിയിൽ വർക്ക് ചെയ്യുന്ന തന്നെ പലരും ഇപ്പം ഈ ചെയർമാൻ്റെ മെയിൽ കണ്ടപ്പോൾ പറയുന്നുണ്ട് ഇതിങ്ങനത്തെ സംഭവം ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഇത് എവിടെയാണെന്നൊന്നും ആർക്കും അറിയില്ല, ഇത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഇവള് നാല് മാസം എച്ച് ആറിൽ നമ്മൾ നമ്മൾക്ക് എപ്പോഴും പറയാം എച്ച് ആർ എച്ച് ആർ ആണല്ലോ. പക്ഷെ എച്ച് ആർ എന്ന് പറയുന്ന ആൾ ഈ മാനേജറെയും അസിസ്റ്റന്റ് മാനേജറെയും സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ടാണ്. അപ്പോൾ അയാളങ്ങനെ ആക്ഷൻ ഒന്നും എടുക്കത്തില്ല, ഇത് നോർമലാ എന്നുള്ള രീതിയിലാണ് അവളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് പല എല്ലായിടത്തും ഇങ്ങനൊരു ഇതുണ്ട്. അത് റൂ എനിക്ക് തോന്നുന്നു മാൻഡേറ്ററി ആണ് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന്. പക്ഷെ അതൊന്നും ഒരു പ്രാക്ടിക്കലി വർക്ക് ചെയ്യുന്ന ഒരു സാധനമല്ല.
പേര്, ഫുൾ നെയിം.
പേരൂടെ ഒന്ന് പറയാം.
എൻ്റെ പേര് ആൻമേരി.
ഈ അന്റെ കൂടെ, അന്നയുടെ കൂടെ.
ഞാൻ സ്കൂളിൽ പഠിച്ചതാണ്, രാജഗിരിയിൽ ഒരുമിച്ച് പഠിച്ചതാണ്.